നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമാ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് തുണ്ട് എന്ന് പറയുന്ന Biju Menon ചിത്രത്തിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ഇന്നാണ് ചിത്രം റിലീസ് ചെയ്തത്. ഈ ചിത്രത്തിന്റെ ട്രെയിലർ കണ്ട സമയത്ത് തന്നെ എനിക്കൊരു സമ്മിശ്ര പ്രതികരണമാണ് ആ ട്രെയിലറിനോട് തോന്നിയത്. കാരണം ആ ഒരു സബ്ജക്റ്റ് വെച്ചിട്ട് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സിനിമ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളൊരു സംശയം എനിക്ക് ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയിരുന്നു. എന്നിരുന്നാൽ പോലും Biju Menon ന്റെ പടമാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ ലിസ്റ്റ് നോക്കുമ്പോഴും അത്യാവശ്യം നിലവാരമുള്ള ഒരു ടീമിനൊക്കെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കാണാം എന്നുള്ള ഇതിനകത്ത് തന്നെയാണ് പോയത്. എന്നാൽ വലിയ പ്രതീക്ഷ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അങ്ങനെ പോയത് കൊണ്ട് തന്നെ എൻ്റെ റിവ്യൂ ഒരല്പം വ്യത്യസ്തമാണ്. നമ്മൾ വലിയ പ്രതീക്ഷയോട് കൂടി പോവുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ റിവ്യൂവിന്റെ ഒരു കാഴ്ചപ്പാട് തന്നെ മാറുമായിരുന്നു. എന്ത് തന്നെയായാലും ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ള ഒരു വീഡിയോ എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായത്തിൽ മാത്രം ഞാൻ ഈ സിനിമയെ വിലയിരുത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സിനിമ ഒരു കോമഡി ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് ടീസറിലൂടെയൊക്കെ ട്രെയിലറിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. തുണ്ട് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥവും നിങ്ങളിൽ പലർക്കും അറിയാവുന്നതാണ്. രണ്ട് രണ്ട് മീനിങ് ഉണ്ട്. ആ രണ്ട് മീനിങ്ങിനെ കുറിച്ചും അവിടെ ഒരു ചെറിയൊരു സംഭവം പറയുന്നുണ്ട്. എന്തിനേലും കോപ്പി അടിക്കുക, പരീക്ഷയിൽ കോപ്പി അടിക്കുക എന്ന് പറയുന്ന പരിപാടി തന്നെയാണ് ഈ തുണ്ട് വെക്കുക എന്ന് പറയുന്നത്. ഞാൻ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും തന്നെ അത് എപ്പോഴെങ്കിലും ജീവിതത്തിൽ പരീക്ഷിച്ചിട്ടുള്ള ഒരു സംഭവമായിരിക്കാം. ആ ഒരു സംഭവത്തെ വളരെ രസകരമായിട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഒരു പരിധി വരെ അവർ അവരതിനകത്ത് വിജയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഒരു പരിധിക്കപ്പുറം എങ്ങനെയായിരിക്കും ആ സിനിമ എന്നുള്ളത് നോക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നവർക്ക് സ്ഥിരമായിട്ട് പറയുന്ന പോലെ ഒരു തരക്കേടില്ലാത്ത ഒരു കോമഡി അനുഭവം നൽകുന്ന ഒരു സിനിമ എന്ന് പറയാൻ സാധിക്കും. അതിനപ്പുറമായിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുമ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഈ ഒരു ചെറിയ സബ്ജക്റ്റിനെ വെച്ചിട്ട് പൂർണ്ണമായിട്ടൊരു സിനിമ ഉണ്ടാക്കുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടുകളെ ഒരു പരിധി വരെ അവർക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ബാക്കി പകുതി അല്ലെങ്കിൽ ബാക്കി ആ പരിധിക്ക് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്നുള്ളതും കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത്യാവശ്യം കോമഡി അല്ലെങ്കിൽ ചിരിക്കാനുള്ള വകുപ്പെല്ലാം സിനിമ നൽകുന്നുണ്ട്. അതിനപ്പുറത്തേക്കൊരു നല്ല ഒരു കഥയുടെ കെട്ടുറപ്പിന്റെ ഒരു പോരായ്മയും അവിടെ കാണുന്നുണ്ട്. നമ്മൾ പോസിറ്റീവും നെഗറ്റീവും എന്നുള്ള രീതിയിലൂടെ ഈ സിനിമയെ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിലയിരുത്തുകയാണ് എന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ഘടകം എന്ന് പറയുന്നത് Biju Menon ന്റെ ആക്ടിങ് തന്നെയാണ്. Biju Menon നല്ല രീതിയിൽ തന്നെ സിനിമ തുടക്കം മുതൽ അവസാനം വരെ ആ ഒരു കഥാപാത്രത്തെ മാത്രം കേന്ദ്രീകരിച്ചിട്ടാണ് സിനിമ പോകുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഫ്രെയിമിലും അദ്ദേഹം വരുന്നുണ്ട്, എല്ലാ സീനിലും അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വളരെ മനോഹരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനായിട്ട് അഭിനയിച്ച പയ്യന്റെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ എല്ലാ സിനിമകളിലെയും പോലെ ഈ സിനിമയിലും നല്ല ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് പോസിറ്റീവില് ആക്ടേഴ്സിന്റെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ പറയേണ്ടത്. ഇനി മ്യൂസിക്കിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കരമായിട്ടുള്ള മ്യൂസിക് കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാകുന്നിടത്ത് മ്യൂസിക് പരാജയപ്പെടുന്നു എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ആ ഒരു ഫീൽ ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ഓവർ മ്യൂസിക് പല ഘട്ടങ്ങളിലും കയറി വരുന്നു എന്നുള്ളത്, അതായത് സിനിമയിൽ കാര്യമായിട്ടൊന്നും ചലിക്കാതെ വരുന്ന സമയത്ത് ഓവർ ഡോസിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ കയറി വരുമ്പോൾ അത് സത്യത്തിൽ അടിപൊളി മ്യൂസിക്കാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിലും അത് ആ സീനുമായിട്ട് സിങ്ക് ആവുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം സംശയമാണ്. ആ സംശയം എനിക്ക് പടത്തിൽ പല ഭാഗങ്ങളിൽ തോന്നി എന്നുള്ളത് സത്യമാണ്. പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഒരു കെട്ടുറപ്പുള്ള ഒരു കഥയുടെ അഭാവം ഒരു നെഗറ്റീവ് പോയിന്റായിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് പറയാൻ സാധിക്കും. ചിത്രത്തിന്റെ കഥ പോകുന്നത് ഒരു സാധാരണ കോൺസ്റ്റബിൾ, സാധാരണ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ പോലുമല്ല, ഒരു സാധാരണ കോൺസ്റ്റബിൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഉണ്ടാകുന്ന കുറെ പ്രശ്നങ്ങളെ നേരിടുന്നു. അത് ഓരോന്നോരോന്നായിട്ട് അദ്ദേഹം തരണം ചെയ്തു പോകുന്നു, ജീവിതത്തിലുണ്ടാവുന്നതും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലുണ്ടാവുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങളെ. ഇത് മാത്രമാണ് ഒരു സബ്ജക്റ്റ്, അല്ലാതെ ഒരു ത്രൂ ഔട്ട് കഥ എന്ന് പറയാനില്ല. അപ്പോൾ അതൊരു അഭാവമായിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മളെ പിടിച്ചിരുത്താവുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞു പോയ കഥയിലൂടെ വരുന്നുണ്ട്. അവിടെ ഒരു ഒഴുക്ക്, കഥയ്ക്കൊരു ഒഴുക്കില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അതായത് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുന്നു, ആ സിറ്റുവേഷനിൽ നല്ല രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്തു പോകുന്നു. ചിലപ്പോൾ അതിനകത്തൊരു കോമഡി ഉണ്ടാവാം, ചിലപ്പോൾ ആ കോമഡി വർക്കൗട്ട് ആകാതെ വന്നേക്കാം. ആ രീതിയിലൂടെ ഓരോരോ ഘട്ടങ്ങളിലൂടെ ഓരോരോ സിറ്റുവേഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേ ഉള്ളൂ തിരക്കഥ എന്നാണ് എനിക്ക് തോന്നിയത്. വേറെ മികച്ച ഒരു സംവിധാനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു കെട്ടുറപ്പില്ലാത്ത തിരക്കഥയെ വച്ചിട്ട് അല്ലെങ്കിൽ ആ സബ്ജക്റ്റിനെ വച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ജനങ്ങളെ പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെ സിനിമയുടെ സംവിധാനം മുന്നോട്ട് പോയിട്ടുണ്ട്. ക്യാമറ വർക്കുകളൊന്നും തെറ്റു പറയാനില്ല. പാട്ടുകളെന്ന് പറയാനായിട്ട് എടുത്തു പറയാനൊന്നുമില്ല. ഒരെണ്ണമുള്ളത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാട്ടായിട്ട് തന്നെ നമുക്ക് വിലയിരുത്താൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ മാതിരി ഒരു ഒരു സിനിമയാകുമ്പോൾ ഒരു വില്ലൻ വേണമെന്നുള്ളൊരു കാഴ്ചപ്പാട് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി അതിലൊരു കഥാപാത്രത്തെ ഇട്ടിട്ടുണ്ട് എന്നല്ലാതെ ആ കഥാപാത്രത്തിന് ഈ കഥാനായകനുമായിട്ടോ അല്ലെങ്കിൽ ഈ കഥയുമായിട്ടോ പ്രത്യേകിച്ച് ഒരു ശത്രുതയൊന്നും തോന്നേണ്ട കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇവർക്ക് ഇടയിൽ ഈഗോ വർക്കൗട്ട് ആവുന്നു അല്ലെങ്കിൽ ഈഗോ വന്നു ഇവർ ശത്രുതയിലേക്ക് മാറി എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ കൊച്ചു പിള്ളേർ ഈ ഞാൻ നിന്നെ തോണ്ടി നീ എന്നെ പിച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് കൂടുന്ന ഒരു സംഭവം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഒരു സിനിമയ്ക്ക് പറ്റിയ ഒരു ശത്രുത അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അത് ഈ പറഞ്ഞ തിരക്കഥയിലുള്ള കെട്ടുറപ്പിന്റെ ഒരു പോരായ്മയായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. ആകെ മൊത്തം ടോട്ടൽ നമ്മൾ ഈ സിനിമയെ വിലയിരുത്തുമ്പോൾ ഒരു ആവറേജ് അനുഭവം നമുക്ക് തരുന്നു എന്നുള്ളതും സത്യമാണ്. കാരണം ഇങ്ങനെയൊക്കെ നമ്മൾ കെട്ടുറപ്പില്ലാത്ത കഥ എന്നൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം രണ്ട് മണിക്കൂറിലധികമുള്ള ഈ ഒരു സിനിമ ഒരു സെക്കൻഡ് പോലും രണ്ട് മണിക്കൂറോളം ദൈർഘ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ ജനിപ്പിച്ചില്ല. അത് ഈ സിനിമ ചെയ്ത ഒരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ ഈ സിനിമ നേരിട്ട ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതുപോലെ കെട്ടുറപ്പില്ലാത്ത കഥയുമായിട്ട് ഒരു സബ്ജക്റ്റുമായിട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ലാഗ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ സംവിധായക സംവിധാനത്തിന്റെ മികവ് കൊണ്ട് അല്ലെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന കഥ മേക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഈ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാൻ ഒരു പരിധിവരെ ഈ സംവിധാന മികവ് കൊണ്ടും അഭിനേതാക്കളുടെ മികച്ച പ്രകടനം കൊണ്ടും സാധിക്കുന്നുണ്ട്. എന്നിട്ടും പരാജയപ്പെട്ടു പോകുന്നിടത്താണ് ഈ ഓവർഡോസ് മ്യൂസിക് കിട്ടിവിടുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്ത് തന്നെയാലും ബോറടിച്ചില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരു പടം കണ്ട് കാണുന്നതിന് മുമ്പ് എങ്ങനെയാണോ, ഏത് മൈൻഡ് സെറ്റോട് കൂടിയാണോ തിയേറ്ററിലേക്ക് ഇറങ്ങി കയറിയത്, ഏതാണ്ട് യാതൊരുവിധ മാറ്റവും ഇല്ലാതെ അതേപോലെ തന്നെ ഇറങ്ങി വന്നു എന്നുള്ളതാണ് സത്യം. അതായത് വേണമെങ്കിൽ ഒരു പ്രാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു സിനിമ കണ്ടിരുന്നാൽ നിങ്ങൾ ബോറടിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ഗ്യാരണ്ടി പറയാം. അത്രയും മാത്രം പറയാവുന്ന ഒരു സിനിമയാണിത്. തീർച്ചയായിട്ടും ഈ ഒരു റിലീസിങ് ടൈമിൽ അത് എത്രത്തോളം സക്സസ് ആവുമെന്നുള്ളത് കണ്ടറിയാം. പക്ഷേ നമുക്ക് ഒരു വൺ ടൈം വാച്ചബിൾ ആണ് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും പറയേണ്ടതില്ല. നെഗറ്റീവ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ വളരെ മോശം സിനിമ എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട ഒരു സിനിമയല്ല അത് എന്നുള്ളതും കൂടിയും പറയേണ്ടതുണ്ട്. കാരണം അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ രണ്ട് മണിക്കൂർ നമ്മളെ ബോറടിപ്പിച്ചില്ല എന്നുള്ളത്. പക്ഷേ അവർ ഉദ്ദേശിച്ച സംഭവം സക്സസ് ആയോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്കൊരു ശരാശരി അനുഭവം, അത് തന്നെയാണ് കൃത്യമായിട്ടുള്ള വാക്ക്. കൃത്യമായിട്ടുള്ള ശരാശരി അനുഭവം. ഒട്ടും എബോവ് ആവറേജ് എന്നോ ബിലോ ആവറേജ് എന്നോ പറയാൻ പറ്റത്തില്ല. മോശം സിനിമ എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. മോശം സിനിമ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ സിനിമ നമ്മൾ പൂർണ്ണമായിട്ടും ലാഗടിപ്പിച്ച് കൊന്നിരിക്കണം. അങ്ങനെയുള്ള ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല കോമഡി രംഗങ്ങൾ പലതും ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ പലതും വർക്കൗട്ടായി, ചിലത് വർക്കൗട്ടായില്ല. വർക്കൗട്ട് ആവാത്തത് നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം. നമ്മുടെ ധർമ്മജൻ ബോൾഗാട്ടിയൊക്കെ വരുന്നത് എന്തിനാണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും ഒരു ഐഡിയ കിട്ടിയില്ല. അതുപോലെ കുറച്ച് കാര്യങ്ങൾ അവിടെ വന്ന് അതൊക്കെ ഒരു സിറ്റുവേഷനാണ്, അതൊരു സീനായിട്ടല്ല, ഒരു സിറ്റുവേഷനായിട്ടാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു ബിരിയാണി കടയുടെ പരസ്യം അവിടെ കൊടുക്കാനാണ് എന്ന് തോന്നുന്നു അങ്ങനെ ഒരു സംഭവം അവിടെ കൊടുത്തത്. അല്ലാതെ അതിനകത്ത് അങ്ങനെ എന്തെങ്കിലും ബിരിയാണി കട ഉണ്ടാകാം. അപ്പൊ എന്തിനേലും അതിനുവേണ്ടി പരസ്യത്തിന് വേണ്ടി ചെയ്തതാണോ എന്ന് അറിയത്തില്ല. ആ ഒരു സംഭവമൊന്നും ശരിക്കും ഈ സിനിമയിൽ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുപോലെ തന്നെ ഈ പട്ടി ബേസ് ചെയ്തിട്ടൊരു കോമഡി സംഭവം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ അത് വളരെയധികം ചിരിച്ചു എന്നുണ്ടെങ്കിലും പിന്നീട് അതുമായിട്ട് കഥ അങ്ങനെ വലിഞ്ഞു പോകുമ്പോൾ അത് വേണമോ, അത്രയും ദൈർഘ്യത്തിലേക്ക് പോകണമോ എന്നുള്ള കാര്യം സംശയം തോന്നും. എന്നാൽ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് അധികം നമുക്ക് ചിരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ കോമഡി അത്യാവശ്യം വർക്കൗട്ട് ആയിട്ടുണ്ട് ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ അത്രയും വർക്കൗട്ട് ആയില്ല. കാരണം എക്സ്ട്രാ കുറച്ച് സീനുകൾ കയറി വന്നത്, അതായത് കുറച്ച് സിറ്റുവേഷൻസ് കയറി വന്നത് വർക്കൗട്ട് ആയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആകെ മൊത്തം ടോട്ടൽ പടം കഴിയുന്ന സമയത്ത് ക്ലൈമാക്സ് അത്യാവശ്യം തരക്കേടില്ലാത്തതായിരുന്നു കൊണ്ടും ഈ ഒരു തുടക്കം മുതൽ അവസാനം വരെ വലിയ ബോറടിപ്പിക്കാതെ നമ്മളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ കുറച്ചൊക്കെ സാധിച്ചു എന്നുള്ളത് കൊണ്ടും ക്ലൈമാക്സിലെ വളരെ മനോഹരമായിട്ടുള്ള ട്വിസ്റ്റ് കൊണ്ടും പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ആ എന്നുള്ളൊരു ഫീല് കിട്ടും. ആ ഒരു ഫീല് തന്നെയാണ് ഒരു സിനിമയുടെ സക്സസ് എന്ന് പറയുന്നത്. അതായത് ക്ലൈമാക്സ് മോശമാവുകയും പടം തുടക്കം മുതൽ അവസാനം വരെ വളരെ ഗംഭീരമായിട്ടും പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ഇറങ്ങി വരുന്നവന്റെ മനസ്സ് ചത്തട്ടായിരിക്കും വരിക. ആ ഒരു ഫീൽ ഒരിക്കലും ഈ സിനിമയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു കോമഡി സിനിമ കാണണം, ഈ സമയത്ത് വേറെ കോമഡി സിനിമകളില്ല. അതുകൊണ്ട് തന്നെ ഒരു കോമഡി സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാവുന്ന ഒരു സിനിമയാണ്. ഫാമിലിക്ക് പൂർണ്ണമായിട്ടും കാണാവുന്ന സിനിമ തന്നെയാണ്. ഫാമിലിക്ക് കാണാൻ പറ്റാത്തതായിട്ടുള്ള കുറെ ഡയലോഗ്സുകൾ വരുന്നുണ്ടെങ്കിലും ആ ഡയലോഗ്സുകളെല്ലാം മ്യൂട്ട് അടിച്ച് പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലിക്ക് കുട്ടികളുമായിട്ട് വന്നിരുന്ന് കാണാം, അതിനകത്തൊന്നും പ്രശ്നമില്ല. ചില രംഗങ്ങൾ കാണുമ്പോൾ ഇതെന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ചിലപ്പോൾ പിള്ളേർ ചോദിച്ചേക്കാം, അത് ആ പട്ടിയുടെ രംഗങ്ങളൊക്കെ വരുമ്പോഴായിരിക്കാം. എന്നിരുന്നാൽ പോലും ഓക്കെ ഓക്കെ അനുഭവം തന്ന ഒരു സിനിമ, വൺ ടൈം വാച്ചബിൾ എന്നുള്ള ധൈര്യമായിട്ട് പറയാവുന്ന ഒരു സിനിമ. Biju Menon ന്റെ ഒരു കരിയറിലെ വ്യത്യസ്തമായിട്ടുള്ള കഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇതായിട്ട് മാറും. Biju Menon ന്റെ തരക്കേടില്ലാത്തൊരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാം. Biju Menon ഇഷ്ടമുള്ളവർക്ക് ധൈര്യമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടവരുടെ അഭിപ്രായങ്ങൾ വളരെ ശക്തമായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.